തേങ്ങയില്ലാതെ എങ്ങനെ നല്ല അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഞാൻ പ്രീത ചേച്ചി, Preetha's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ ഒരു അര തക്കാളി വേണം, പിന്നെ 2 കൊടംപുളിയ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, ഇത്രയും സാധനം മതി കേട്ടോ. അതിന് നമ്മൾ ആദ്യം വെള്ളം അടുപ്പത്ത് വെക്കുക, ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, അതിൻ്റെ കൂടെ 2 പുളി കഴുകി വെച്ച് അതും കൂടി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് തിളയ്ക്കുക. മുളക് പൊടി ഇടുമ്പോൾ ഫുൾ മുളക് പൊടി നമ്മളിടുക. ഞാൻ 2 ടേബിൾ സ്പൂണാണ് മുളക് പൊടി എടുത്തത്. അതിൽ ഒരു കാൽ ഒരു അര എന്ന് പറയുന്നത് മുക്കാൽ ഭാഗത്തോളം നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇടുക. ബാക്കി ഒരു കാൽ ഭാഗം മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് നമ്മൾ ഒരു ചോപ്പറിലിട്ട്, ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ചോപ്പർ കേട്ടോ, നല്ല പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അത് കടിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും വിഷമമാവും. അപ്പോൾ ഞാൻ ഈ ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ അതിനകത്ത് ഇടുന്നു, നന്നായിട്ട് ഇളക്കണു. അതിനുശേഷം അര തക്കാളി നമ്മൾ ഒരു തക്കാളി എടുത്തു, അതിൻ്റെ അര തക്കാളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അത് ഇപ്പോൾ ഇടരുത്. അത് നമ്മൾ മുളകും മല്ലിപ്പൊടിയും മുളകും പൊടിയും വഴറ്റുന്ന കൂടെ നമ്മൾ ഈ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതോട് കൂട്ടിയിട്ട് വഴറ്റണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉള്ളിയിട്ടു. ഇത് വഴറ്റിയിട്ട് ഇതിനകത്തോട്ട് നമ്മൾ മല്ലിപ്പൊടി ആദ്യം ഇടും. അതിന് വെച്ചാൽ മല്ലിപ്പൊടി ഇച്ചിരി മൂക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ. അതിനുശേഷം മുളക് പൊടി ഇടുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് മൂത്തതിന് ശേഷം ഒന്ന് പയ്യെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ, ഒത്തിരി മൂത്ത് കഴിയുമ്പോൾ കരിഞ്ഞു പോകും. അതിന് വേണ്ടി കരിയാതിരിക്കാനാണ് നമ്മൾ തക്കാളിയും കൂടി ഇടുന്നു. എന്നിട്ട് ആ പേസ്റ്റ് ആയി കഴിയുമ്പോൾ അതെടുത്ത് നമ്മൾ ഈ കറിക്കകത്ത് ഇടുന്നു. അതിന് കൂടാതെ നമ്മളിപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതും കൂടി ഇട്ടു. പിന്നെ നമ്മൾ കടുക് വറക്കുന്ന കൂടെ നമ്മൾ ഉലുവ എടുക്കുവാണെങ്കിൽ ഉലുവാപ്പൊടി ഇടണ്ട. ഞാൻ എല്ലാത്തിനും ഉലുവ പൊടിച്ച് വെച്ചുകൊണ്ട് ഉലുവാപ്പൊടി ലാസ്റ്റ് ഇടുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ കോൺഫ്ലവർ ശകലം എടുത്ത്, നമ്മൾ തേങ്ങ എടുക്കുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് ഇച്ചിരി കൊഴുപ്പൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടി നമ്മൾ ആ കോൺഫ്ലവർ ശകലം കലക്കി വെച്ചു. ഇപ്പോൾ ഒഴിക്കില്ല കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് പച്ചമുളക് ഇട്ടിട്ട്, ആ പച്ചമുളക് ഇട്ടതിന് ശേഷമാണ് നമ്മൾ കോൺഫ്ലവർ കലക്കി ഒഴിക്കുകയുള്ളൂ. പച്ചമുളക് നേരത്തെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും കേട്ടോ. എപ്പോഴും നല്ല കറിക്ക് ടേസ്റ്റ് കിട്ടണേ പച്ചമുളക് ലാസ്റ്റ് ചേർത്തിട്ട് ആ കോൺഫ്ലവർ കണ്ടോ, ഇപ്പോഴാണ് നമ്മൾ പച്ചമുളക് ഇട്ടതിന് ശേഷം കോൺഫ്ലവർ കൂടെ കലക്കി ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. പിന്നെ ഇതുപോലെ ആരെങ്കിലും കറി വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും.